പോരൂർ തോട്ടുപുറം ജനകീയ പകിടകളി ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായ എരിക്കോട് എഫ്സി പ്രതിഭാ നീലപ്പറമ്പിന് ട്രോഫി കൈമാറി. തോട്ടുപുറത്ത് സംഘടിപ്പിച്ച ചടങ്ങിലാണ് എംഎൽഎ എ പി അനിൽകുമാർ വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തത്. 2 മാസം നീണ്ടുനിന്ന വാശിയേറിയ മത്സരത്തിൽ 32 ടീമുകളാണ് പങ്കെടുത്തിരുന്നത്. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. Vice president P Sulekha, M Muraleedharan, P Vinod തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു.
മമ്മൂട്ടി ഒരു പകിട കളിക്കുന്ന ഒരു സീനും കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ കണ്ടു എന്നല്ലാതെ നേരിട്ട് പകിട കളിക്കുന്ന ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരു കോമ്പറ്റീഷൻ, ഒരു മത്സരം ഇവിടെ സംഘടിപ്പിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.
News bureau, Malappuram.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.